എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വിദ്യാർത്ഥി മാത്രമല്ല, കുറച്ചധികം വിദ്യാർത്ഥി എന്നോട് കമൻ്റായിട്ട് ചോദിച്ചതാണ്, എങ്ങനെയാണ് നിങ്ങളുടെ FYUGPയുടെ മാർക്ക് ലിസ്റ്റ് വരുമ്പോൾ എങ്ങനെയാണ് ആ മാർക്ക് ലിസ്റ്റ് ഇരിക്കുന്നത്, അതിൻ്റെ ഒരു വീഡിയോ എന്ന്. അപ്പോൾ ഇപ്പോൾ ഇത് വെച്ചിരിക്കുന്നത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെയാണ്. ഇത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മാർക്ക് ലിസ്റ്റല്ല, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ മാർക്ക് ലിസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പേരും ബാക്കിയെല്ലാം ഹൈഡ് ചെയ്ത മാർക്കിൻ്റെ പോർഷൻ മാത്രം വെച്ചിരിക്കുന്നത്. ഇത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഏതാണ്ട് ഈ രൂപത്തിൽ തന്നെയായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് വെച്ച് എങ്ങനെയാണ് നിങ്ങൾക്ക് ജയിച്ച മാർക്കും എത്ര മാർക്കിനാണ് നിങ്ങൾ ഫെയിലായി പോയെന്നൊക്കെയാണ് വിശദമായ പരിശോധിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കേണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ ഇരിക്കാം. കുറച്ചധികം വിദ്യാർത്ഥികൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ മാർക്ക് ലിസ്റ്റ് നമ്മുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എഴുതിയ മാർക്ക് എത്രയായിരിക്കും? അത് പ്രത്യേകിച്ച് FYUGPയുടെ പുതിയ സിസ്റ്റമാണ്, പുതിയ തരത്തിലുള്ള മാർക്ക് ഷീറ്റാണ് വരാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മാർക്ക് ലിസ്റ്റ് ഇരിക്കുന്നതെന്ന്. ഇത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയാണ്. ഇത് വെച്ചാണ് ഒരു മാതൃക ചെയ്യാൻ പോകുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഇപ്പോൾ നമുക്ക് അവൈലബിൾ അല്ല. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് പബ്ലിഷറാണ്. അതിൻ്റെ മാർക്ക് ലിസ്റ്റ് വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. ഏതാണ്ട് ഇതിലേക്കായിരിക്കും ഇരിക്കുന്നത്. നമുക്കിതിൽ നോക്കുമ്പോൾ ഇതിലാദ്യത്തെ നമ്മൾ നോക്കുമ്പോൾ AEC ആണ്. AEC കോഴ്സിൽ കോഴ്സ് നെയിമായിട്ടുള്ളത്, ഇതിൽ കോഴ്സ് നെയിം ഇംഗ്ലീഷ്. ആ വിദ്യാർത്ഥി എടുത്തിരിക്കുന്നത് എവരിഡേ ഇംഗ്ലീഷാണ്. അതിൽ CCA എന്ന് പറയുമ്പോൾ CE മാർക്കാണ്, 15 മാർക്കാണ് CE mark അധ്യാപകന് കൊടുക്കാൻ സാധിക്കുക. ഇത് അവിടെ കാണുന്നത്, ഇപ്പം നിങ്ങൾ ഈ CC കാണുന്നത്, അതിൽ അധ്യാപകനൊരു ഇപ്പം ഇംഗ്ലീഷിന് കണ്ണൂർ യൂണിവേഴ്സിറ്റി രണ്ട് തരത്തിലാണ് CE mark upload ചെയ്യുന്നത്. ഒരു സെക്ഷനിൽ 15ഉം ഒരു സെക്ഷനിൽ എത്രയുമാണ്, 10ഉമാണ്. അതുപോലെ തന്നെ ESC എന്ന് പറഞ്ഞാൽ റിട്ടേൺ എക്സാമിൻ്റെ മാർക്കാണ്. മാക്സിമം ഒരു വിദ്യാർത്ഥിക്ക് 35 എഴുതിയെടുക്കാം. അതിൽ ആ 35-ൽ ആ വിദ്യാർത്ഥിക്ക് എത്ര കിട്ടി നോക്കാം. ഈ CC ആണ് നിങ്ങൾ എഴുതിയെടുക്കുന്ന സെക്ഷൻ എന്ന് പറയുന്നത്. ആ 15-ൽ ആ വിദ്യാർത്ഥിക്ക് 7ഉം അടിയിൽ കാണുന്ന 10-ൻ്റെ CE മാർക്കിൻ്റെ സെക്ഷനിൽ ആ വിദ്യാർത്ഥിക്ക് 7ഉമാണ്. രണ്ടിൽ 7 7ആണ് വിദ്യാർത്ഥികൾക്ക് കിട്ടിയത്. അതേസമയം 35-ൻ്റെ റിട്ടേൺ എക്സാമിൽ ഈ വിദ്യാർത്ഥി എഴുതിയെടുത്തത് 2 മാർക്കാണ്. അതുകൊണ്ട് തന്നെ ആ വിദ്യാർത്ഥിയുടെ റിസൾട്ട് സ്റ്റാറ്റസ് എന്നത് ഫെയിലാണ്.
ഇനി അടുത്ത ഭാഷാ സാഹിത്യ പരിചയം. ഇത് മലയാളത്തിൻ്റെയാണ്. ഇത് AECയുടെ രണ്ടാമത്തെ കോഴ്സാണ്. ഇതിലും അതേ സിസ്റ്റം തന്നെയാണ്. ആ വിദ്യാർത്ഥി എഴുതിയെടുത്ത മാർക്ക്, അതായത് 35-ലാണ് എക്സാം, റിട്ടൺ എക്സാം വിദ്യാർത്ഥി 23 എഴുതിയെടുത്തു. ആ വിദ്യാർത്ഥി അതിൽ പാസ്സാണ്. അതുപോലെ തന്നെ അടുത്തത് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സാണ്. ഇത് MDC ആണ്. ഇത് ഈ വിദ്യാർത്ഥി എടുത്തിരുന്ന Understanding Social Reform Movement in കേരളയാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഈ CCE mark എന്ന് പറയുന്നത് മാക്സിമം കൊടുക്കാൻ സാധിക്കുന്ന CE മാർക്കാണ്. മാക്സിമം ആ വിദ്യാർത്ഥിക്ക് എത്രത്തോളം CE mark കൊടുക്കാൻ സാധിക്കുമെന്നാണ് അതിൽ കാണുന്നത്. ഈ CCE mark പിന്നെ 50 മാർക്കാണ് റിട്ടൺ എക്സാം, 50 മാർക്ക് റിട്ടൺ എക്സാം. ഇതിൽ 25 മാർക്കിൽ ഈ വിദ്യാർത്ഥി എന്ത് ചെയ്തു? 24 മാർക്ക് ആ വിദ്യാർത്ഥിക്ക് സി ലഭിച്ചിട്ടുണ്ട്. ഒരു മാർക്കാണ് സി മാർക്ക് കട്ടായത്, 24 ലഭിച്ചു. 50 മാർക്കിൻ്റെ റിട്ടൺ എക്സാമിൽ ആ വിദ്യാർത്ഥി 17 മാർക്ക് എഴുതിയെടുത്തു. ആ വിദ്യാർത്ഥിയുടെ റിസൾട്ട് സ്റ്റാറ്റസ് എന്ന് പറയുന്നത് പാസ്സാണ്. 15 മാർക്കാണ് പാസ്സാകാൻ വേണ്ടത്. ഈ 35 മാർക്കിൻ്റെ എക്സാമിൽ 11 മാർക്കും MDC 50 മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾക്ക് 15-ഉം, അതേസമയം മേജർ ആൻഡ് മൈനർ അത് 70 മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾക്ക് എത്രയുമാണ് വേണ്ടത്? 24-ഉമാണ് വേണ്ടത്. ഓക്കെ ആണല്ലോ, ക്ലിയർ ആണല്ലോ. അതേസമയം ഇനി അടുത്തത് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ്. ഇത് മേജർ ആൻഡ് എന്താണ്? മൈനറാണ്. ഇപ്പോൾ ഈ വിദ്യാർത്ഥി മേജറായിട്ട് എടുത്തിരിക്കുന്നത് എക്കണോമിക്സ് ആണ്, BA economy. അപ്പോൾ ഈ ഇൻഡസ്ട്രി മൈക്രോ എക്കണോമിക്സ് ആണ് മേജർ സിലബസ്. അധ്യാപകന് മാക്സിമം നൽകാവുന്ന CE mark 30ആണ്. ആ വിദ്യാർത്ഥിക്ക് പരീക്ഷ എഴുതിയെടുക്കേണ്ട മാർക്ക് 70ആണ്. ആ വിദ്യാർത്ഥിക്ക് 30-ൽ 26 മാർക്ക് സി ഉണ്ട്. 37 മാർക്ക് ആ വിദ്യാർത്ഥി എഴുതിയെടുത്തു. ടോട്ടൽ മാർക്ക് 63. സ്റ്റാറ്റസ് എന്ന് പറയുന്നത് പാസ്സാണ്. ഇനി മൈനർ പേപ്പറാണ് രണ്ടെണ്ണം. അതിൽ മൈനർ എ എന്ന് പറയുന്നത് Economic History in Modern India, 1600 to 1857ആണ് ആ വിദ്യാർത്ഥി എടുത്ത സിലബസ് എന്ന് പറയുന്നത്. അതിൽ CE mark കൊടുക്കാൻ സാധിക്കുന്നത് എത്രയാണ്? 30 മാർക്കാണ്. റിട്ടൺ എക്സാമിൽ ആ വിദ്യാർത്ഥിക്ക് മാക്സിമം എഴുതാൻ സാധിക്കുന്നത് 30 മാർക്കാണ്. 30 മാർക്കിൽ എത്രയുണ്ട്? 28 മാർക്ക് അധ്യാപകൻ സി മാർക്കായി നൽകി. 29 മാർക്ക് ആ വിദ്യാർത്ഥി എഴുതിയെടുത്തു. ടോട്ടൽ മാർക്ക് 57ആണ്. ആ വിദ്യാർത്ഥിയുടെ റിസൾട്ട് സ്റ്റാറ്റസ് പാസ്സാണ്. ഇങ്ങനെയാണ്. ഇതിൽ നമ്മൾ പറയുന്നത് CCEA എന്ന് പറഞ്ഞത്, CCA എന്ന് പറഞ്ഞാൽ അധ്യാപകൻ്റെ CE മാർക്കും ESC എന്ന് പറയുന്നത് നിങ്ങൾ എഴുതിയെടുക്കുന്ന മാർക്കുമാണ്. Understanding Social Reform Movement, social reform, sorry, അടുത്ത മൈനർ പേപ്പറാണ് അണ്ടർസ്റ്റാൻഡിങ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. ഇത് പൊളിറ്റിക്കൽ സയൻസിൻ്റെ ഒരു മൈനർ പേപ്പറാണ്. CE mark maximum അധ്യാപകന് 30 മാർക്ക് ഇടാം. 70 മാർക്ക് റിട്ടൺ എക്സാമിൽ എഴുതേണ്ടത്. 28 മാർക്ക് CE mark കിട്ടി. 41 മാർക്ക് വിദ്യാർത്ഥി എഴുതിയെടുത്തു. 69 മാർക്ക് ടോട്ടലുണ്ട് ആ വിദ്യാർത്ഥിക്ക്. സോറി, ഇവിടെ ഗ്രേഡ് കാണിക്കുന്നുണ്ട്. ഗ്രേഡ് ഇവിടെ ഉണ്ട് കേട്ടോ. ആ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ പാസ്സാണ്. അപ്പോൾ ഈ വിദ്യാർത്ഥിയുടെ റിസൾട്ട് നമ്മൾ നോക്കുമ്പോൾ ഏതാണ്ട് ഒരു വിഷയത്തിനാണ് പോയത്. അതായത് എവറിഡേ ഇംഗ്ലീഷിൻ്റെ ഒരു പേപ്പറിന് മാത്രമാണ് ആ വിദ്യാർത്ഥിക്ക് പോയിരിക്കുന്നത്. ബാക്കി എല്ലാ പേപ്പറും ആ വിദ്യാർത്ഥി ക്ലെയിം ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ ഇവിടെ നിങ്ങൾക്ക് ഇവിടെയാണ് നിങ്ങളുടെ SGPA എന്ന് പറഞ്ഞാൽ ഗ്രേഡ് കാണിക്കുന്നതാണ്. ഇത് ജയിച്ച വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ ഗ്രേഡ് കാണിക്കുക. ഈ വിദ്യാർത്ഥിയുടെ ഇപ്പോൾ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ ഈ 6 പേപ്പറിലും കൂടെ നിങ്ങൾക്ക് എഴുതിയെടുക്കാനും സി മാർക്കും എല്ലാം കൂടി നിങ്ങൾക്ക് കിട്ടുന്ന 525 മാർക്കാണ്. ഈ വിദ്യാർത്ഥി 314 മാർക്ക് എഴുതിയെടുത്തു. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നിങ്ങളുടെ റിസൾട്ട് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ഞാൻ വീണ്ടും പറയുകയാണ്, CCA എന്ന് പറഞ്ഞാൽ നിങ്ങൾ എഴുതിയെടുക്കുന്ന മാർക്ക്, സോറി അല്ല, CCA എന്ന് പറഞ്ഞാൽ, സോറി, CCA എന്ന് പറഞ്ഞാൽ നിങ്ങൾ അധ്യാപകൻ സി മാർക്കായി നൽകുന്നതും ESC എന്ന് പറയുന്നത് നിങ്ങൾ എഴുതിയെടുക്കുന്ന മാർക്കുമാണ്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.